ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 40 മുതൽ 42 വരെയും 49 മുതൽ 56 വരെയുമുള്ള വചനഭാഗത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രതീക്ഷകൾ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പ്രതീക്ഷയില്ലെങ്കിൽ ഒരു മനുഷ്യന് മുൻപോട്ട് ജീവിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. നാം ഓരോ ദിവസവും ഓരോ പ്രതീക്ഷകളുമായിട്ടാണല്ലോ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ നാം ഒന്ന് നോക്കിയാൽ എന്തിലെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ വെച്ചിരിക്കുന്ന മനുഷ്യരെയാണ് നാം കാണുന്നത്. ചിലർ തങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയിൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് കാണാം. ചിലർ തങ്ങളുടെ പണത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ, അങ്ങനെ പലരും പല പ്രതീക്ഷകൾ വെച്ച് ജീവിക്കുന്നത് ആയിട്ടാണ് നാം കാണുന്നത്. എന്നാൽ നാം എന്തിലാണ് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ വലിയവനായ ദൈവത്തിൽ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് നാം മുന്നോട്ട് ജീവിക്കുന്നത്. ഇവിടെ യേശുവിൻ്റെ അടുക്കൽ വളരെ പ്രതീക്ഷയോടെ കടന്നു ചെല്ലുന്ന പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ ജീവിതത്തെപ്പറ്റി ഒന്ന് അല്പസമയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആദ്യ ഭാഗം 40 മുതൽ 42 വരെയുള്ള ഭാഗങ്ങളിൽ നാം കാണുന്നത്, യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവരെല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. അവൻ ഏകദേശം 12 വയസ്സുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണമെന്ന് അവനോട് അപേക്ഷിച്ചു. ഇവിടെ യായിറോസ് എന്ന് പറയുന്ന പള്ളിപ്രമാണിയായ മനുഷ്യൻ തൻ്റെ യേശുവിലുള്ള വിശ്വാസം, പലരിൽ നിന്നും യേശുവിനെ പറ്റി കേട്ട ചില സാക്ഷ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തനിക്കുണ്ടായ ചില അനുഭവങ്ങളായിരിക്കാം, അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ യേശുവിനുള്ള വിശ്വാസവും പ്രതീക്ഷയും കൈവിടാതെയാണ് തൻ്റെ മകൾ മരിപ്പാറായ അവൾ ആയിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ മകൾക്ക് സൗഖ്യം ലഭിക്കേണ്ടതിന് യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്ന് കാൽക്കൽ വീഴുന്ന ഒരു യായിറോസിനെ നമ്മളിവിടെ കാണുന്നു.
രണ്ടാമത്തെ ഭാഗത്തിൽ 49 മുതൽ 56 വരെയുള്ള ഭാഗങ്ങളിൽ യായിറോസിൻ്റെ വീട്ടിലേക്ക് പോകുന്ന യേശുവിനെ കാണാം. യേശുവിലുള്ള വിശ്വാസത്തിൽ വളരെ പ്രതീക്ഷയോടെ ഓടി വന്ന യായിറോസ്. എന്നാൽ അവിടെ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. യായിറോസിൻ്റെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും. നാം പലപ്പോഴും നമ്മൾ പല പ്രതീക്ഷകളുമായി കടന്നു ചെല്ലുമ്പോൾ ലോകപരമായിരിക്കുന്ന ഒരു വാക്കുകൾ നമ്മൾ കേൾക്കും. ഇവിടെ യായിറോസിൻ്റെ ആൾക്കാർ പറയുന്നുണ്ട്, അവൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട. എന്നാൽ യേശുവിൻ്റെ വാക്കുകൾ അവിടെ വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. യേശുവിലുള്ള വിശ്വാസം കൈവിടാതെ നിൽക്കുന്ന ആ യായിറോസിനോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറയുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയും അല്ലാതെ ആരെയും തന്നോടുകൂടെ അകത്തു വരുവാൻ സമ്മതിച്ചില്ല. അപ്പോൾ കേൾക്കുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുന്നു. കരയേണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുന്നത്രേ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവരോ അവൾ മരിച്ചുപോയി എന്നറികൊണ്ട് അവനെ പരിഹസിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. നാം വളരെ പ്രതീക്ഷയോടെ ചില കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമുക്ക് ലോകപരമായി പരിഹാസങ്ങളോ നിന്ദകളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എന്നാൽ നമ്മുടെ വലിയവനായ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ഓരോ അവസ്ഥയും നന്നായിട്ട് അറിയുന്ന ഒരു ദൈവമാണ്. പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയൊക്കെ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറയുന്നൊരു കർത്താവുണ്ടെന്ന് അറിയുക. ലോക മനുഷ്യരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് ജീവിതത്തിൽ പ്രത്യാശയുള്ളവരായി തീരുമെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾക്ക് മറുപടി തരാൻ ശക്തനായൊരു ദൈവമാണ് നമുക്കുള്ളത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഓരോ ദിവസവും ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടാതെ നമുക്കായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.